ഇല്ല.
ഇല്ലില്ല, അത് ആ വിലക്കൊന്നും നടക്കൂല. ഞാൻ പറഞ്ഞ വിലക്കാണ്, നമുക്ക് ആലോചിക്കാം. ആ, ഞാൻ വിളിക്കാം. ആ, ഇയ്യ് ആ ഓമച്ചപ്പുള്ള റസിയാൻ്റെ ആങ്ങളല്ലേ?
ആ.
നിന്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചിക്കണ എനിക്കറിയില്ലേ?
ആ, എനിക്ക് മനസ്സിലായി, ഞങ്ങളെ കണ്ടിട്ടുണ്ട്.
ഇജ്ജെന്താ ഇവിടെ?
ഞാൻ നമ്മളെ അബ്ദുള്ളാക്കല്ലേ, മൂപ്പരെ വീട്ടിൽ ചെറിയൊരു പണിയുണ്ട്, അത് കഴിഞ്ഞാണ്ട് വരികയാണ്.
ആ. ഏ, ശരി. അല്ല, ഇജ്ജിപ്പോ ഗൾഫിലൊന്നും പോകലില്ലേ?
ആഹാ, ഞാൻ ഇപ്പോൾ 4 ദിവസമായി വന്നിട്ട്.
ആ.
ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് വേണം തിരിച്ചു പോകാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ.
അല്ല, അവിടെ ഇപ്പം അബ്ദുള്ളാഖാൻ്റെ കൂടെ എന്തായിരുന്നു പണി?
ഇൻറ്റീരിയർ ചെയ്ത സീലിംഗ് ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അല്ലറ ചില്ലറ പണിക്ക് വേണ്ടിയിട്ട് വന്നതാണ്.
ആ. ആ, ശരി. അല്ല, എനിക്ക് നാളെ പണിയുണ്ടാ? നമ്മളെ പെരിയിലും ഇങ്ങനത്തെ ഇതേമാതിരത്തെ കുറച്ച് പണികളുണ്ടായിരുന്നു. ഇജ്ജൊന്ന് വരുമോ?
ആ, ഇൻഷാല്ല, എന്നാ ആയിക്കോട്ടെ. അല്ല, പെരപ്പോൾ എവിടെ?
എടാ, ഇവിടുന്ന് അങ്ങോട്ട് മൂന്നാമത്തെ പെര തന്നെ. ഞാൻ ഇവിടെ ഫോൺ വന്നപ്പോൾ ഒന്ന് നിർത്തിയതാ.
ആ.
ഇതന്നെ പെര കാണുന്ന ഒരു 100-150 മീറ്റർ.
ആ, എന്നാ ആയിക്കോട്ടെ, ഇൻഷാല്ല, ഞാൻ എന്നാ രാവിലെ വരട്ടാ.
ആ, ആയിക്കോട്ടെ. അങ്ങനെ പൊരുത്തപ്പെടാനൊന്നും പറ്റൂല. എനിക്ക് അങ്ങനെ ഒരു കൂട്ടുമില്ല, കുടുംബവുമില്ല. ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്തൊട്ട് ഓരെ കാണിക്കും വേണ്ട.
അജരാ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരിക്ക്.
എന്തിപ്പോ നിങ്ങൾ വരാൻ പറഞ്ഞേ?
ആ മൻസൂറെ, നോമ്പ് 1 മുതൽ 30 വരെ മേലെ പള്ളിയിലും താഴെ പള്ളിയിലും നോമ്പർപ്പിച്ചൽ എൻ്റെ വകയാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ ഇജ്ജ് ഉണ്ടാക്കി തരണം.
അതിന് നിങ്ങൾ കരീമിനല്ലേ കൊല്ലം ഏൽപ്പിച്ചല്?
അതേ, ഓ ശരിയാവൂല.
ആചാര, ഉണ്ടാക്കി തരുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. 10-ാം ദിവസം 10-ാം ദിവസം പേയ്മെന്റ് കിട്ടണം. നോൻപാണ്, വേറെ കച്ചവടങ്ങളൊന്നും നടക്കാത്തതാ.
അയ്യ, അതിനെന്താ, അതൊക്കെ ഞാൻ തരൂലടാ.
ആചാര, നിങ്ങൾ തരാഞ്ഞിട്ടല്ല, നേരത്തിന് കിട്ടിയാലല്ലേ ഇപ്പൊ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ.
ആചാര്യ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേറിക്ക്.
കേറാൻ നേരമില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. എന്തായി, പുറത്തേക്കുള്ള പെയിന്റൊക്കെ എടുത്താ?
ഇന്ന് വൈകുന്നേരം സാധനം എത്തും. നാളെ രാവിലെ നമുക്ക് പണി തുടങ്ങണം.
എന്നാ ശരി, എന്നാ നാളെ വരാം.
ആ, ആയിക്കോട്ടെ. ഒരു മിനിറ്റ്. ആ, എത്രയായി? ആ ബില്ലോട് അയച്ചുവിട്, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം. അത് പെണ്ണുങ്ങളും കുട്ടികളാ, ഒരു കുറച്ച് പാത്രങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാ. റമദാനല്ലേ വരുന്നത്.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയി എന്നാലേ കേട്ടാ.
ആ, എന്നായി.
ആചാര്യ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മോളെ കെട്ടിക്കാനുള്ള ഒരു സഹായത്തിന് വേണ്ടി വന്നതാണ്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
കുഴിപ്പുറത്തുനിന്നാണ്.
എന്താ നിങ്ങളെ നാട്ടിലൊന്നും പൈസക്കാരില്ലേ?
അതിപ്പോ
ആ, എന്നാ ഇത് വെച്ചോ. ഇപ്പൊ കച്ചവടമൊക്കെ മോശാ, ഇതേനുള്ളൂ.
പടച്ചവനെ, 10 ഉറുപ്പ്യുള്ളൂ.
ആ, കഴിഞ്ഞില്ലടാ.
ആ, കഴിഞ്ഞ. എന്നാ ഞാൻ പോകാൻ നോക്കട്ടെ.
ആ, എന്നാ കൂലി.
അജരക്ക, ഇത് 800 ഉള്ളല്ലോ.
അതിനിപ്പോ ഇജ്ജ് ഇവിടെ വാരുള്ള പണിയൊന്നും എടുത്തിട്ടില്ലല്ലോ. ഇവിടെ കുറച്ച് അടിച്ചലും തുടക്കലും കച്ചറ വാരലും മാറാലട്ടലും ഒക്കെ അല്ലേ ചെയ്തിട്ടുള്ളൂ.
അല്ല അജരക്ക, ഞാൻ രാവിലെ 7 മണിക്ക് വന്നിക്കണില്ലേ, നേരെ 4 മണിയായില്ലേ.
800 തന്നെ കൂടുതലാണ്. ഞാൻ പിന്നെ അറിയുന്ന ആളല്ലേ വിചാരിച്ചു കണ്ടാണ്. ഈ ഭാഗത്ത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കൂലി. എന്നാ ഒരു 10 റുപ്യ ബസ്സിന് ഇത് വെച്ചാ. പിന്നെ ഞാൻ 27-ന് സക്കാത്തും പൈസ കൊടുക്കും, അപ്പൊ വന്നോണ്ടിട്ടാ.
പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി നമ്മുടെയൊക്കെ വീടും ചുറ്റുപാടും വൃത്തിയാക്കുന്നതിനോടൊപ്പം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെയൊക്കെ മനസ്സുകളിൽ അടിഞ്ഞുകൂടിയ എല്ലാ മാലിന്യങ്ങളെയും കഴുകി വൃത്തിയാക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഈ ശഅ്ബാൻ മാസത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ പുണ്യം. അള്ളാഹു ഹിസ് ചെയ്യട്ടെ.